മരത്തിൽ നിന്ന് വീണ് ഗുരുതരമായി പരിക്കേറ്റ തൊഴിലാളിയുടെ ജീവിതം ദുരിതപൂർണം. ശസ്ത്രക്രിയയ്ക്കായി ഒരു ലക്ഷം രൂപ കണ്ടെത്താൻ കഴിയാത്തതാണ് ഇദ്ദേഹത്തിന്റെ ജീവിതത്തെ ബാധിച്ചിട്ടുള്ളത്. മൈനാഗപ്പള്ളി കടപ്പ സ്വദേശി ബാബുക്കുട്ടനാണ് ശസ്ത്രക്രിയയ്ക്കുള്ള തുക കണ്ടെത്താൻ സഹായം തേടുന്നത്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലായിരുന്നു. ഇരുപത്തിയൊന്ന് ദിവസം അവിടെ കിടന്നു. ഇരുപത്തൊന്ന് ദിവസം ഡോക്ടർ അതിനും ഓപ്പറേഷൻ ചെയ്യാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് ഡോക്ടർ അവിടുന്ന് പറഞ്ഞു വിട്ടു. പൈസ ആവുമ്പോൾ അങ്ങ് ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്.
മൈനാഗപ്പള്ളി കടപ്പ പാറപ്പുറത്ത് വീട്ടിൽ അൻപത്തിനാലുകാരനായ ബാബുക്കുട്ടനാണ് ശസ്ത്രക്രിയയ്ക്കുള്ള ഒരു ലക്ഷം രൂപ കണ്ടെത്താനാകാതെ ദുരിത ജീവിതം നയിക്കുന്നത്. ഈ മാസം ഒൻപതിനാണ് ബാബുക്കുട്ടൻ മരം മുറിക്കുന്നതിനിടെ മരത്തിൽ നിന്ന് വീണത്. ഉടൻ തന്നെ ശാസ്താംകോട്ടയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും നട്ടെല്ലിന്റെ ഇടുപ്പെല്ലുകളും കാലിന്റെ തുടയെല്ലുകളും തകർന്നതിനാൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. സ്വന്തമായി സ്ഥലമോ വീടോ ഇല്ലാത്തതിനാൽ റേഷൻ കാർഡോ ആരോഗ്യ ഇൻഷുറൻസ് കാർഡുകളോ ഇല്ല. ഇതിനാൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടുന്ന സാധനങ്ങൾ പുറത്തുനിന്ന് വാങ്ങാൻ ആശുപത്രി അധികൃതർ ആവശ്യപ്പെട്ടു. ഇതിന് ഒരു ലക്ഷം രൂപയോളം ആവശ്യമായിരുന്നു. ഈ തുക കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഒരാഴ്ചയോളം തുക കണ്ടെത്താൻ പരിശ്രമിച്ചിട്ടും സാധിക്കാതെ വന്നതോടെ ശസ്ത്രക്രിയ നടത്താതെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. സ്ഥലവും വീടും സ്വന്തമായി ഇല്ലാത്തതിനാൽ ബന്ധുവിന്റെ വീട്ടിലെ കാലിത്തൊഴുത്ത് തുണികൾ കൊണ്ട് മറച്ച് ഇപ്പോൾ അവിടെയാണ് കഴിയുന്നത്.
ഓപ്പറേഷന് വേണ്ടിയിട്ട് ഡോക്ടർ അതിൻ്റെ സാധനത്തിനെല്ലാം കൂടെ ഒരു ലക്ഷം രൂപ വേണ്ടി വരും. നമുക്കത് താങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇപ്പം ഞാൻ കിടക്കുന്നതും ഒരു ഷെഡിനകത്താണ്.
രണ്ടാഴ്ചയിലധികമായി വേദന തിന്ന് ഒന്ന് ചലിക്കാൻ പോലുമാകാതെ കിടക്കുകയാണ് ബാബുക്കുട്ടൻ. എത്രയും വേഗം ശസ്ത്രക്രിയ നടത്തണമെന്നാണ് ഡോക്ടർമാരുടെ നിർദ്ദേശം. എന്നാൽ പണം കണ്ടെത്താൻ കഴിയാതെ കുടുംബം ഉഴലുകയാണ്. ശാരദയാണ് ഭാര്യ. ഇവർക്ക് മക്കളില്ല. ഇവരുടെ ദുരിതം അറിഞ്ഞ് കുറ്റിയിൽ മുക്കിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ തുക കണ്ടെത്താനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഇതിനായി ശാസ്താംകോട്ട എസ് ബി ഐയിൽ അക്കൗണ്ടും തുറന്നു.
ഒരു മരം മുറിക്കാൻ പോയതിന് ശേഷം ഇത് കണക്ക് മരം പകുതി വെട്ടി പകുതി വെട്ടിയതിന് ശേഷമാണ് ഈ മരം ഒടിഞ്ഞ് ദേഹത്ത് വീഴുന്നതും. അങ്ങനെ ഒന്നര ഒരു മാസത്തിനകം വെച്ച് ഇവിടെ മെഡിക്കൽ കോളേജ് ചികിത്സയിലും അത് കഴിഞ്ഞ് ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. ഈ ഓപ്പറേഷൻ കഴിയാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തതിൻ്റെ പേരിൽ തിരിച്ചു വരികയും ചെയ്തു. അപ്പോൾ ഈ സാമ്പത്തികം ഒപ്പിച്ചുകൊണ്ട് വേണം പോകാൻ. ഇപ്പോൾ ഒന്നൊന്നര ലക്ഷം രൂപയ്ക്ക് മേളിലാണ് ചിലവ് വരുന്നത്.
News bureau, Sasthamkotta.